ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ വീഡിയോ ചെയ്തിട്ട്. വെക്കേഷനായിട്ട് ഓഫറുകളൊന്നുമില്ലേ ഇത്താ, അതുപോലെ ഒരുപാട് ബീഡ്സിൻ്റെ ഓഫറുണ്ടോ, നൂറ്റി അമ്പത് രൂപക്ക് കിറ്റ് തരുമോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജുകളുണ്ടായിരുന്നു. കമൻറ്റിലായിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ സെപ്പറേറ്റായിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. ഒരുപാട് തിരക്കുകളായിരുന്നു ഈ രണ്ട് മാസത്തെ ലീവിൽ. ടൂറൊന്നും പോയിട്ടില്ല, കൃഷിയുടെ തിരക്കുണ്ടായിരുന്നു, പിന്നെ കുറച്ച് കുറച്ച് അസുഖങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ ഇന്നൊക്കെ മാറി ഒന്ന് ഭേദമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ് തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതിലിപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം, അഞ്ഞൂറ് gram, one K G bun materials offer റേറ്റിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് നമ്മുടെ. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. ഈ രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാമാണ്. ഓക്കെ, അപ്പോൾ വൺ കെ ജി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അഞ്ഞൂറ് ഗ്രാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്ന ബണ്ണുകൾ പറഞ്ഞാൽ വെൽവെറ്റ് ബൺ ഉണ്ടായിരിക്കും. വെൽവെറ്റ് ബണ്ണ് അറിയാലോ, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബണ്ണാണ്, ഒരു കുഴപ്പമില്ല. ഓക്കെ, അതുപോലെ ഇത് കിഡ്സ് ബണ്ണാണ്. ഇതിൽ പന്ത്രണ്ട് കളേഴ്സാണുള്ളത് കേട്ടോ. ഇതും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ ബിഗ് ബണ്ണിൽ വരുന്നത് വെറും വൈറ്റ് മാത്രമാണ്. അപ്പോൾ അത് മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബിഗ് ബണ്ണിൽ കളേഴ്സ് ഉള്ളത് രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്, പക്ഷേ അത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മളതിൽ ഇതിൽ ആഡ് ആക്കുന്നില്ല. പിന്നെ വോൾ ബണ്ണുണ്ട്. വോൾ ബണ്ണിൽ പന്ത്രണ്ട് കളേഴ്സാണുള്ളത്. അതിൽ നിന്ന് ഒരു രണ്ട് കളർ ഞാൻ ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സോഫ്റ്റ് ബണ്ണ് ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സോഫ്റ്റ് ബണ്ണ് ഏത് കളർ വേണമെങ്കിലും ആഡാക്കാം. ഞാൻ ഇത്തിരി നീളത്തിലെടുത്തുകൊണ്ട് ഒരു പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് പുതിയത് വന്ന സ്പ്രിംഗ് ബണ്ണാണ്. ഇതിൻ്റെ പേര് ഞാൻ ചോദിച്ചപ്പോൾ ഒരുപാട് പേര് പേരൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ അതിനുശേഷം എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് വരുന്ന സ്പ്രിംഗ് ബണ്ണാണ്. അതിൻ്റെ രണ്ട് കളറ് ഞാൻ ഇപ്പോൾ ഇതിൽ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് പാക്ക് ചെയ്യുമ്പോൾ രണ്ട് കളർ ഉണ്ടാവുമോ മൂന്ന് കളർ ഉണ്ടാവുമോ ഒന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതാണല്ലോ, ഇതിൽ ബ്ലാക്കും ഇതും ആഡാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് സോഫ്റ്റ് ലേഡീസ് ഫിംഗറാണ്. സോഫ്റ്റ് ലേഡീസ് ഫിംഗറിലും ഒരു ഒന്ന് രണ്ട് കളറാണ് ആഡാക്കിയിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഗോൾഡ് ബണ്ണാണ്, അറിയാമല്ലോ, എട്ട് രൂപ പത്ത് രൂപ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഗോൾഡ് ബണ്ണ് നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ വരുന്നത് നെയ്ലോൺ. നെയ്ലോണിൽ ഒരു അഞ്ചാറ് കളേഴ്സാണുള്ളത്. പക്ഷേ എല്ലാവർക്കും വേണ്ടത് ബ്ലാക്കും വൈറ്റും ആയതുകൊണ്ട് ഞാനിതിൽ ബ്ലാക്കും വൈറ്റുമാണ് ആഡാക്കിയിരിക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ നെയ്ലോൺ ആഡാക്കി തരാം കേട്ടോ. അതിലാറ് കളേഴ്സാണ് വരുന്നത്. ചൈനീസ് നെയ്ലോണല്ല, സാദാ പ്ലെയിൻ നെയ്ലോണാണ് കേട്ടോ. സാദാ പ്ലെയിൻ നെയ്ലോണാണ്. ചൈനീസ് നെയ്ലോൺ വേറെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്, അത് ഇതിൽ ആഡാക്കിയിട്ടില്ല. ഓക്കെ, പിന്നെ വരുന്നത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അതിൽ ആറ് കളറാണുള്ളത്. അതിൽ ഒരു കളറോ അല്ലെങ്കിൽ രണ്ട് കളറോ, ഈ രണ്ട് കളർ വരുന്ന രീതിയിൽ നടു സാധനം സെറ്റ് ചെയ്തിട്ട് ഈ രണ്ട് കളർ വരുന്ന രീതിയിൽ നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വരുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ്.
അതും കൂടി കൂടിയിട്ട് ചേർന്ന് കഴിഞ്ഞാൽ അഞ്ഞൂറ് ഗ്രാം ആവും. ഇതിൻ്റെ ഒരു ട്രിപ്പും കൂടി എടുത്തു കഴിഞ്ഞാൽ വൺ കെ ജി ആവും.
അതുപോലെ ഇനി നിങ്ങൾക്ക് ചെറിയ ബണ്ണ് മാത്രം മതി, അല്ലെങ്കിൽ വലിയ ബണ്ണ് മാത്രം മതി, അല്ലെങ്കിൽ പതിനൊന്ന് മോഡൽസ് വേണ്ട, ഒരു അഞ്ചോ ആറോ മോഡൽസ് മതി എന്നൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെയും നമ്മൾ സെറ്റാക്കി തരുന്നതാണ് കേട്ടോ. അതുപോലെ കളേഴ്സ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് വോയിസിലൂടെ അല്ല, ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാക്ക് ചെയ്യുമ്പോൾ ഒന്നും കൂടി ഹെൽപ്പായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വോയിസ് വിടാതെ കളേഴ്സ് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു തന്നാൽ മതി. അതുപോലെ ചില ബണ്ണുകളിൽ മാത്രമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ളത് കേട്ടോ. ഓക്കെ,
അപ്പം ഞാനിതിൻ്റെ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം, ഇത് എത്ര ഗ്രാമാണ് വരുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പം ഞാനത് ഫസ്റ്റ് ട്രിപ്പിൽ പറഞ്ഞിരുന്നു ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമും ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ്, അങ്ങനെ അഞ്ഞൂറ് ഗ്രാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം എത്ര ഗ്രാമാണ് ഇത് വരുന്നത് എന്നുള്ളത് കേട്ടോ. ഓക്കെ, വെയിറ്റ് വെച്ച് നോക്കുകയാണ്. ഇതാ സീറോയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് നമ്മളുടെ ഇതാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഇതെല്ലാം ഇതാ വെൽവെറ്റിൽ നിന്ന് രണ്ട് പീസ് വെക്കുന്നുണ്ട്. പിന്നെ കിഡ്സ് ബണ്ണ് വെൽവെറ്റ് വെച്ചപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് ഗ്രാം ആയിട്ടോ. പിന്നെ അതാ കിഡ്സ് ബണ്ണ് വെച്ചിട്ടുണ്ട്, ഒരു ബിഗ് ബണ്ണ്, രണ്ട് വൂൾ ബണ്ണ്, പിന്നെ പുതിയത് വന്ന സ്പ്രിങ് ബണ്ണ് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് സോഫ്റ്റ് ലേഡീസ് ഫിംഗറാണ്, അത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ നൂറ്റി എൺപത്തിരണ്ട് ഗ്രാമായിട്ടോ. ഓക്കെ, പിന്നെ നമ്മളുടെ ഡബിൾ ഷെയ്ഡ് വരുന്നൊരു bun, soft bun, gold bun, രണ്ട് ചെയിൻ ലേസ്, ചെയിൻ നൈലോൺ അല്ല, സാധാ പ്ലെയിൻ നൈലോണ്. ഇരുന്നൂറ്റി അറുപത് ഗ്രാം ഇപ്പം നമ്മൾ ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ പാക്കേജിലാക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മളിതിലാക്കുന്നത് അഞ്ഞൂറ് ഗ്രാം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എത്രയെന്ന് മനസ്സിലായല്ലോ. ഇനി അഞ്ഞൂറ് ഗ്രാം എത്രയാണ് വരുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഇതേ ഐറ്റംസുകൾ തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ വെൽവെറ്റ് ബൺ ആഡ് ചെയ്യും, പിന്നെ കിഡ്സ് ബൺ ഒന്നുകൂടി ആഡ് ചെയ്യും, കുറച്ചുകൂടി കളേഴ്സുകൾ വേറെ വേറെ കളേഴ്സുകളാണ് പിന്നീട് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ പിന്നെ വോൾ ബണ്ണിൽ രണ്ട് കളറ്, എല്ലാറ്റിലും പന്ത്രണ്ട് കളറുണ്ട്. ചിലതിൽ മാത്രമാണ് ആറ് കളറുള്ളൂ, പിന്നെ എല്ലാറ്റിലും പന്ത്രണ്ട് കളറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ നമ്മൾ ഗോൾഡ് ബണ്ണൊക്കെ കൂടുതൽ ഇതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, അഞ്ഞൂറ്റി ആറ് ഗ്രാമായി. പിന്നെ നമ്മളിതിൽ എക്സ്ട്രാ നമ്മൾ കുറച്ച് വെക്കുന്നുണ്ട്, ന്യൂ ലേഡീസ് ഐറ്റംസുകളും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഉണ്ടായിരിക്കും മെറ്റീരിയൽസ്. അഞ്ഞൂറ്റി അമ്പത് ഗ്രാം, സോറി അഞ്ഞൂറ് ഗ്രാം കേട്ടോ.
അതുപോലെ ഈ പതിനൊന്ന് മോഡൽസിന് പുറമെ നമ്മളടുത്ത് ചൈനീസ് നൈലോണും കൂടെ ഉണ്ട്. അതിലൊരു പതിനഞ്ച് പതിനാറ് കളേഴ്സ് ഉണ്ടായിരിക്കും. ബ്ലാക്കും വൈറ്റും പിങ്കും യെല്ലോയും ആയിട്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. ഓക്കേ.